ഞാനേ സിമ്പിളായിട്ടൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. വേറൊന്നല്ല, എനിക്ക് nails വളർത്താൻ, നഖം വളർത്തി ക്യൂടെക്സ് ഒക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷേ എനിക്കത് പറ്റാത്തത് കൊണ്ട് ഞാൻ മീഷോന്ന് ഫേക്ക് നെയിൽ മേടിച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. എന്നാൽ ഇപ്പം എനിക്ക് നന്നായിട്ട് nails വളർന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്നൊന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കയ്യിൻ്റെ വിരലുകളുടെ ഈ നഖത്തിൻ്റെ തൊട്ട് താഴെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഒന്നിങ്ങ നമ്മുടെ മറ്റേ കയ്യിൻ്റെ വിരൽ കൊണ്ടോ അല്ലെങ്കിൽ നെയിൽ കട്ടറിൻ്റെ ആ നെയിൽ കട്ടറിൻ്റെ ആ മൊനയുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അതുകൊണ്ടോ നമ്മുടെ ആ ഒരു തൊലി ഭാഗം ഒന്ന് ബാക്കിലേക്കൊന്ന് പുഷ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലും ഉറങ്ങാൻ പോകുന്ന ടൈമിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മാക്സിമം രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നഖം വളർന്നു വരും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ മാത്രമല്ല, നമ്മുടെ നഖം വളർന്നു വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നെയിൽ കട്ടർ കൊണ്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നഖം ചിലപ്പോൾ ചീന്തി പോവാം, ചിലപ്പോൾ സൈഡൊക്കെ ഒന്ന് പൊളിയാം, നമുക്ക് എന്തെങ്കിലും മുടിയൊക്കെ ആവുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോഴൊക്കെ ആവാം. എങ്കിലും അത് നെയിൽ കട്ടർ കൊണ്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി.
നഖം കിട്ടും. ഒന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് മെസ്സേജ് അയക്കണേ.